വേൾഡ് ഇൻ വേർഡ്സിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരുപാട് അസുഖങ്ങൾ അലട്ടുന്ന എൺപത്തിയെട്ടുകാരനായ പോപ്പ് യാത്രകളൊക്കെ വെട്ടിച്ചുരുക്കിയതോടെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ആശങ്കകളുണ്ടായ ഒരു സമയമുണ്ടായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖം, ഡൈവേർട്ടിക്കുലൈറ്റിസ് കാരണമായുള്ള വയറിലെ പ്രശ്നങ്ങൾ എന്നിവയ്ക്കൊപ്പം മുട്ടുകാലിൻ്റെ പ്രശ്നം നടത്തത്തെ പോലും ബാധിച്ചിരുന്നു. പക്ഷെ ഇന്ന് ഇതേ പോപ്പ് നീണ്ട ഒരു വിദേശയാത്രയിലാണുള്ളത്. യാത്രകളെ ഇഷ്ടപ്പെടുന്ന പോപ്പിനെങ്ങനെ അടങ്ങിയിരിക്കാൻ കഴിയും? നേരത്തെ രോഗം കാരണം യു എ ഇ ട്രിപ്പാണ് അദ്ദേഹം ക്യാൻസലാക്കിയിരുന്നത് എങ്കിൽ ഇപ്പോഴത്തെ യാത്രയിൽ ഇന്തോനേഷ്യയും പാപ്പുവ ന്യൂഗിനിയും സിംഗപ്പൂരും കിഴക്കൻ തിമൂറുമൊക്കെ ഉൾപ്പെടുന്നുണ്ട്. യാത്രകളോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് രോഗങ്ങളുണ്ടായിട്ടും പോപ്പിനെ കൊണ്ട് യാത്രകൾ ചെയ്യിപ്പിക്കുന്നത് എന്ന് ഒരു വശത്ത് വാദമുണ്ടെങ്കിലും കാത്തലിക് വിഭാഗക്കാരുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലേക്കും ഈ സന്ദേശം എത്താത്തതോ എതിർപ്പ് നേരിടുന്നതായ പ്രദേശങ്ങളിലേക്ക് ക്രിസ്തുവിൻ്റെ സന്ദേശം എത്തിക്കാനുള്ള സുവിശേഷ പ്രചാരണമാണ് യാത്രയുടെ ലക്ഷ്യം എന്ന വാദവും നിലനിൽക്കുന്നുണ്ട്. സുവിശേഷ പ്രചാരണം എന്നാൽ മതപരിവർത്തനമല്ലെന്നും അത് സ്നേഹത്തെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളാണെന്നും അതുകൊണ്ട് ആർക്കും ഒരു ദ്രോഹവും വരാനില്ല എന്നുമാണ് വത്തിക്കാന്റെ സുവിശേഷ വിഭാഗം തലവൻ ഫാദർ ആന്റണി ചാൻട്രി പറയുന്നത്. എല്ലാവർക്കും നന്മയും സ്നേഹവും ആവുന്നത്ര സഹായവും മാത്രമായിരിക്കും ഈ യാത്രയുടെ ലക്ഷ്യമെന്നും അത്യാവശ്യമായി വരികയാണെങ്കിൽ മാത്രമേ ആദർശങ്ങളെ വെല്ലുവിളിക്കുന്ന ഘട്ടങ്ങൾ ഉണ്ടാവൂ എന്നും ആന്റണി പറയുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ ഇന്തോനേഷ്യയിലെ ഗ്രാൻഡ് ഇമാമിന്റെ കൈകൾ മുത്തി അത് കവിളോട് ചേർക്കുന്ന പോപ്പിന്റെ ചിത്രത്തിൽ നിന്നും ഈ സ്നേഹത്തിന്റെ പ്രവാഹം നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. സിംഗപ്പൂർ പുറമേക്ക് അതിമനോഹരമാണെങ്കിലും അവിടുത്തെ പിന്നാക്ക പ്രദേശങ്ങളിൽ മിഷണറി പണികൾ ചെയ്തു കൂടുന്ന കത്തോലിക്കരാവും യാത്രയുടെ മറ്റൊരു ലക്ഷ്യം. ഇവിടെ പോപ്പെത്തുന്നത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക ഒരു പക്ഷേ ചൈനയായിരിക്കും. കാരണം അവിടെ എഴുപത് ശതമാനത്തിനടുത്ത് ചൈനീസ് വംശജരാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് ചൈനയ്ക്ക് കീഴിൽ നിന്നുകൊണ്ട് വത്തിക്കാൻ വിധേയത്വം കാണിക്കുന്നവരും ഔദ്യോഗിക ചൈനീസ് ചർച്ചിനോട് ആഭിമുഖ്യം പുലർത്തുന്നവരും രണ്ട് ഗ്രൂപ്പായി നിൽക്കുന്നത് കൊണ്ട് ഇവരിൽ എത്ര കത്തോലിക്കരുണ്ടെന്ന കണക്ക് കിട്ടുക എളുപ്പമല്ല. കാരണം ചൈനീസ് വംശജർക്ക് വത്തിക്കാനോടുള്ള കൂറ് അങ്ങനെ പ്രത്യക്ഷത്തിൽ കാണിക്കാൻ കഴിയുന്ന ഒന്നല്ല. രാജ്യത്തിന് കീഴിലാണ് മതവും പുരോഹിതരുമൊക്കെ എന്നാണ് ചൈനീസ് ഭരണകൂടത്തിന്റെ നിലപാട്.
സർക്കാർ നിശ്ചയിക്കുന്നവർ പുരോഹിതരാവുക, അവരെ പോപ്പ് അംഗീകരിക്കുക. പോപ്പാണോ ചൈനീസ് ഭരണകൂടമാണോ അവസാന വാക്ക് എന്ന തർക്കത്തിന് ഒരുപാട് കാലത്തെ പഴക്കമുണ്ട്. പരമാധികാരത്തിൽ മായം ചേർക്കാതെ മുന്നോട്ടു പോകാനാവില്ലെന്ന് പക്ഷേ പോപ്പിന് നന്നായി അറിയാം. ആദ്യമായി കിഴക്കൻ തിമൂർ സന്ദർശിക്കുന്ന പോപ്പാണ് ഫ്രാൻസിസ്. അവിടെ അദ്ദേഹത്തെ കാത്തിരുന്നത് ബാലപീഡനത്തിന്റെ കഥകളാണ്, അതും പുരോഹിതന്മാരുൾപ്പെട്ട പീഡന കഥകൾ. ഈ രാജ്യമാവട്ടെ കത്തോലിക്കർ ഭൂരിപക്ഷമുള്ള രാജ്യവും. പക്ഷെ തൻ്റെ പ്രസംഗത്തിൽ ലോകത്തെമ്പാടുമുള്ള ഒരു പ്രതിഭാസം എന്ന നിലയ്ക്കാണ് ബാലപീഡനത്തെ പോപ്പ് വിലയിരുത്തിയത്. പോപ്പിനോ പുരോഹിതർക്കോ പ്രത്യേകമായി ഒന്നും ചെയ്യാനില്ല എന്ന സൂചന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് കിട്ടിയ കിഴക്കൻ തിമൂറിലെ ബിഷപ്പ് കാർലോസ് ഹിമനിസ് ബെലോയെ വത്തിക്കാൻ രഹസ്യമായി ശിക്ഷിച്ചിരുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു, അതും ബാലപീഡനത്തിന്റെ പേരിൽ. തിമൂറിലെ ആളുകളുടെ ജീവനും ജീവിതവും സംരക്ഷിക്കാൻ സ്വന്തം ജീവൻ അപകടപ്പെടുത്തിയതിനായിരുന്നു പക്ഷെ അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയത്. ഇരുപത് വർഷത്തോളം തുടർച്ചയായി ഇദ്ദേഹം ബാലപീഡനത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നാണ് വത്തിക്കാന്റെ കണ്ടെത്തൽ. ഇവിടുത്തെ അമേരിക്കൻ പുരോഹിതനായ റിച്ചാർഡ് ഡാഷ് ബാച്ചിന് കോടതി പന്ത്രണ്ട് വർഷത്തെ തടവ് ശിക്ഷയാണ് വിധിച്ചത്, തനിക്ക് കീഴിലെ അനാഥാലയത്തിലെ പെൺകുട്ടികളെ പീഡിപ്പിച്ചതിന്. അദ്ദേഹത്തിന്റെ ബെഡ്റൂമിന് മുന്നിൽ അന്നേ ദിവസം കിടക്ക പങ്കിടേണ്ട കുട്ടികളുടെ പേരുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ടാവും. അതിനനുസരിച്ച് കുട്ടികൾ ചെല്ലണം എന്നതായിരുന്നത്രേ നിയമം. ചിലപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കിടയിലേക്ക് അച്ഛൻ വരികയും ഇഷ്ടമുള്ളവരെ കൊണ്ടുപോവുകയും ചെയ്യുമായിരുന്നത്രേ. കുട്ടികളുടെ പഠനത്തിനെയും മറ്റും ചിലവുകൾ അദ്ദേഹം വഹിക്കുന്നത് കൊണ്ട് ആരും എതിർക്കാറില്ലെന്നും അവിടുന്ന് രക്ഷപ്പെട്ട കുട്ടികൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. ഈസ്റ്റ് തിമോറിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും കക്ഷി പിടിപ്പത് പണിയെടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ സമാധാനവും ശാന്തിയും പരത്താനായി എത്തുന്ന പോപ്പിന്റെ വരവിനെ കത്തോലിക്കർ ആഘോഷമാക്കുകയായിരുന്നു. തെരുവുകളിലെ മുഴുവൻ കച്ചവടക്കാരെയും ഒഴിപ്പിച്ചും ആളുകൾ താമസിക്കാനുണ്ടാക്കിയ താൽക്കാലിക വീടുകൾ ഇടിച്ച് നിരത്തിയുമായിരുന്നു ആ വരവേൽപ്പ്. ബുൾഡോസറുകൾ തന്നെയായിരുന്നു അവിടെയും താരം. ഇവരിൽ പലരും കത്തോലിക്ക തന്നെ. അവർക്കിപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമുണ്ട്, പോപ്പ് വരുമ്പോൾ നമ്മൾ എന്തിനാണ് നമ്മുടെ പട്ടിണി ഒളിപ്പിച്ചു വെക്കുന്നത് എന്ന്. അഞ്ചിൽ രണ്ടു ഭാഗം ജനതയും പട്ടിണി കിടക്കുന്ന ഒരു രാജ്യത്ത് ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കാൻ നീക്കിവെക്കുന്ന തുകയുടെ മൂന്നിരട്ടിയാണ് പോപ്പിന്റെ വരവിനോടനുബന്ധിച്ച് സർക്കാർ ചെലവാക്കുന്നത്. വിവിധ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ കുട്ടികളെ പീഡിപ്പിച്ചതിന് പോപ്പ ന്യൂ ഗിനിയയിലെത്തിയത് പത്തോളം പുരോഹിതരും മിഷണറിമാരുമാണ്.
ഇവിടെ ആവട്ടെ കൈകളിൽ പൂക്കളുമേന്തി കുട്ടികളാണ് പോപ്പിനെ സ്വീകരിച്ചത്. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, ബ്രിട്ടൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ ഇവർ ഇവരുടെ കയ്യിലിരിപ്പ് പുറത്തെടുത്തതുകൊണ്ടാണ് അവിടെ നിന്നും ഓടിച്ചു വിട്ടത് എന്ന വിമർശനമുണ്ട്. അവരെത്തിയതാവട്ടെ ഫിജി, കിരിബാട്ടി, പോപ്പ ന്യൂഗിനിയ തുടങ്ങിയ രാജ്യങ്ങളിലും. നാട് കടത്തപ്പെടുന്നത് ശിക്ഷയായി കരുതാമെങ്കിലും സ്വതവേ ദുർബലരായ പ്രദേശങ്ങളിലെ ആളുകളെ അതെങ്ങനെയാവും ബാധിച്ചിട്ടുണ്ടാവുക എന്നത് ഓർക്കാൻ കൂടി വയ്യ. ബെൽജിയത്തിൽ നടക്കാനിരിക്കുന്ന സന്ദർശനത്തിൽ ലൈംഗിക പീഡനത്തിനിരയായ ആളുകളുമായി ഒരു സ്വകാര്യ കൂടിക്കാഴ്ചയും പോപ്പിന്റെ ഷെഡ്യൂളിലുണ്ടെന്നത് വാർത്തയാണ്. കത്തോലിക്കൻ പള്ളികളിലെ പീഡനത്തെക്കുറിച്ച് അതിജീവിതയായ കുട്ടി പോപ്പിന്റെ വരവിന് മുമ്പായി അദ്ദേഹത്തിന് എഴുതിയ കത്ത് ബെൽജിയൻ ദിനപത്രമായ ലേസ്വാ പ്രസിദ്ധീകരിച്ചിരുന്നു. പീഡനത്തിന്റെ ഇരകളെ കാണാനും സംസാരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ അറിയാനും തയ്യാറാകണമെന്നായിരുന്നു കത്തിലെ ആവശ്യം. പക്ഷേ ചർച്ച് തിരഞ്ഞെടുക്കുന്ന ചിലർക്കായിരിക്കും പോപ്പിനെ കാണാൻ അനുമതിയെന്നും വാർത്തകളുണ്ട്. പാരാലിമ്പിക്സ് വലിയ സംഭവം തന്നെ. വികലാംഗരായ ആളുകൾക്ക് ഒളിമ്പിക്സിനെ പോലെ തന്നെ മത്സരിക്കാനും വിജയികളാവാനും ഒപ്പം കഴിവ് തെളിയിക്കാനുമുള്ള വേദി. പക്ഷേ സ്പെയിനിന്റെ എലീന കോൺഗോസ്റ്റിന് വെങ്കല മെഡൽ നിഷേധിച്ചിരിക്കുകയാണ് കമ്മിറ്റി ഇപ്പോൾ. മാരത്തൺ ഓട്ട മത്സരത്തിന്റെ അവസാനത്തിൽ ഇടറി വീണ തൻ്റെ ഗൈഡിനെ സഹായിച്ചതിനാണ് എലീനയ്ക്ക് മെഡൽ നഷ്ടമായത്. എലീന ആവട്ടെ പാരാലിമ്പിക്സിൽ പങ്കെടുക്കുന്ന അന്ധയായ മത്സരാർത്ഥിയും. ഇത്തരം മത്സരാർത്ഥികൾ ഗൈഡിന്റെ സഹായത്തോടെയാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുക. ഇവരെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു കയറും ഉണ്ടാകും. മൂന്ന് മണിക്കൂർ ഓടി മാരത്തണിന്റെ ഫിനിഷിംഗ് ലൈനിന്റെ പത്തു വാര അകലെ എത്തിയപ്പോഴാണ് മൂന്നാം സ്ഥാനത്തേക്ക് എത്തുന്ന ആ സമയത്ത് എലീനയുടെ ഗൈഡ് മിയ കരോൾ ബ്രുഗേര വീണത്. അവരെ നേരെ നിൽക്കാൻ സഹായിക്കാനായി എലീന ചെന്നു. ശേഷം ഓടി മൂന്നാമത് തന്നെ എത്തി. പക്ഷെ ഇവരെ അയോഗ്യയാക്കിയായിരുന്നു കമ്മിറ്റിയുടെ വിധി വന്നത്. ആരെയും ചതിച്ചതിനല്ല എന്നെ അയോഗ്യയാക്കിയത്, മനുഷ്യത്വം കാണിച്ചതിനാണ്. ആരെങ്കിലും വീഴുമ്പോൾ അവരെ താങ്ങിയെടുക്കുക എന്ന സ്വാഭാവികതയ്ക്കാണ് ഈ മെഡൽ നിഷേധിക്കപ്പെട്ടത്. എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. ഇതായിരുന്നു എലീന കോൺഗോസ്റ്റയുടെ മറുപടി. മുപ്പത്തഞ്ച് ഡിഗ്രിയോളം ചൂടുള്ള ചൈനയിലെ സ്കൂൾ ക്ലാസ് മുറികളിൽ എ സി ഏർപ്പാടാക്കണമെന്ന മുറവിളികൾ ഉയരുന്നു. നിലവിൽ ഫാനുകളാണ് കുട്ടികളുടെ ഏക ആശ്രയം. ചൂട് കൂടുമ്പോൾ ക്ലാസ് മുറികളിൽ ബക്കറ്റിൽ ഐസ് കട്ടകൾ നിറച്ചു വെച്ചാണ് പഠനം നടക്കുക. അതേസമയം കുട്ടികൾ കഠിന പ്രയത്നത്തിൻ്റെയും സഹിഷ്ണുതയുടെയും പാഠങ്ങൾ പഠിക്കേണ്ടതുള്ളതുകൊണ്ട് എ സി ഫിറ്റാക്കാൻ പറ്റില്ല എന്ന നിലപാടിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. ശക്തമായ വിമർശനവും പരിഹാസവുമാണ് ഈ നിലപാടിനെതിരെ ചൈനയിലെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. എ സി ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചില രക്ഷിതാക്കൾ ഉയർത്തിക്കാണിക്കുന്നുണ്ട്. വൈദ്യുതി ബില്ലും രക്ഷിതാക്കൾ വഹിക്കേണ്ടി വരുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ചില സ്കൂളുകളിൽ എ സി വെച്ച ശേഷമുള്ള വൈദ്യുതി ബില്ലിന്റെ പണം രക്ഷിതാക്കളിൽ നിന്ന് ഈടാക്കിയെങ്കിലും അത് തിരിച്ചു നൽകണം എന്ന ഔദ്യോഗിക ഉത്തരവുണ്ടായിട്ടുണ്ട്.
നന്ദി.